അടുത്തത്.
Cats can make more than one hundred vocalizations. അങ്ങനെ പൂച്ചയ്ക്ക് നൂറിനെക്കാളും കൂടുതൽ സൗണ്ട് ഉണ്ടാക്കാം. അത്
നമ്മൾ ആകെ മ്യാവേ കേട്ടിട്ടുള്ളല്ലോ.
ആ അത് പു- ഏർ അത് മനുഷ്യന്മാരുടെ അടുത്താണ് മാത്രമാണ് അങ്ങനെ പറയുന്നത്.
ആ. അങ്ങനത്തെ ശബ്ദം.
ആ ആ, കിളികളെയൊക്കെ അട്രാക്ട് ചെയ്യാൻ പലതരം ശബ്ദങ്ങൾ ഉണ്ടാക്കും.
ഓ, ബാക്കി മൃഗങ്ങളുടെ അടുത്തും വേറെ. Okay, next.
Smelling bananas and apples help you lose weight.
Smelling എന്ന് ഞാൻ എല്ലാ ദിവസവും സ്മെല്ലിങ്. സീരിയസ്ലി ആണോ?
ആ,
ഗ്രേറ്റ്. ഇതൊക്കെ അറിയായിരുന്നോ ആർക്കെങ്കിലും?
ഞാനിവിടെ പൂച്ചയുടെ വാക്ക്.
അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. സരിഗമ പമഗരി
സരിഗമ പ മഗരി സരിഗമ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ.
സരിഗമ പദനി സ സനി ദ പമ പദനി. ഓർമ്മയുണ്ട്, എയ്ത്ത് സരളി വരച്ചയാണെന്ന് ഓർമ്മയുണ്ടല്ലേ?
ആ
തൃശ്ശൂർ പൂരം എത്ര ഭംഗിയായിട്ടാണ് വരച്ചിരിക്കുന്നത് നോക്കിയേ. ഇത് എൻ്റെ ഓൺലൈൻ ക്ലാസ്സിലെ സ്റ്റുഡൻ്റ് ആണ്, നന്നായിട്ട് പാട്ട് പാടും, Archith. പാട്ടിൽ മാത്രമല്ല Archith മിടുക്കൻ കേട്ടോ, നന്നായിട്ട് പടം വരയ്ക്കും. ആ, ഇതെന്താ ഇങ്ങനെ ഒരു മാഗസീൻ ഉണ്ടാക്കി നിങ്ങൾ സ്കൂളിൽ കൊടുക്കണം അല്ലേ? എന്നിട്ട് ആ, അതിൽ നിന്ന് കുറേ പേരിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് പ്രൈസ് തരും അല്ലേ?
ആ ആ
എത്ര ഉണ്ടായിരുന്നു ടോട്ടൽ മാഗസീൻസ്?
ടു തൗസൻഡ്
രണ്ടായിരം മാഗസീൻസ് കൊടുത്തതിൽ നിന്ന് സിക്സ് സ്റ്റാൻഡേർഡിലെ ഇതിൽ പ്രൈസ് കിട്ടിയിരിക്കുകയാണ്.
സിക്സ് standard.
ആ, ഇതാണ് Archith അജിത്. ആ, ഇതാണ് ഫ്രണ്ട് പേജ്. ഇത് ഏത് ക്ലാസ്സിൽ വെച്ച് വരച്ചതാ മോനെ?
ഇത് ഈ വർഷം.
ഈ വർഷം വരച്ചതാ. മോൻ സിക്സ് സ്റ്റാൻഡേർഡിലാണല്ലേ? ഇതാ കണ്ടോ, എന്തൊരു ഫിനിഷിംഗ് ആണെന്ന് നോക്കിയാ വരച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇത് ഇതിൽ കംപ്ലീറ്റ് പോയംസ് ഒക്കെ ഉണ്ട്. അവനായിട്ട് അവൻ തന്നെ എഴുതിയ പോയംസ്. ആ എഴുതിയിരിക്കുന്ന പോയംസ് ഒക്കെ ആ, ഈ മോൻ്റെ ചുറ്റിപ്പറ്റി അ- അവൻ കാണുന്ന ഓരോ കാര്യങ്ങളും വെച്ചിട്ട് എഴുതിയ പോയംസ് ആണ്. ഇതിന് ചുറ്റും ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ചെടികൾ, പക്ഷികൾ അല്ലേ? അതൊക്കെ ഓർത്തിട്ട് എഴുതിയതാണല്ലേ? തൃശ്ശൂർ പൂരം എത്ര ഭംഗിയായിട്ടാണ് വരച്ചിരിക്കുന്നത് നോക്കിയേ. ഇതൊക്കെ മോൻ എവിടെയെങ്കിലും നോക്കി വരയ്ക്കുന്നതാണോ, സ്വന്തമായിട്ട് വരയ്ക്കുന്നതാ?
ചെറുതായിട്ട്.
തന്നെ വരയ്ക്കുന്നത്. അപ്പൊ എങ്ങനെ മനസ്സിലാവും ആനയുടെ ആ ചെവിയുടെ വലിപ്പമൊക്കെ ഏകദേശം എത്ര ഉണ്ടാവും?
ഞാൻ മുമ്പ് ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട് ആനയുടെ കുറേ പ്രാവശ്യം വരച്ചിട്ടുണ്ട്.
അല്ല, അത് ഒറിജിനൽ ആനയെ നോക്കുമ്പോൾ അത് എന്ത് പ്രൊപ്പോർഷൻ ആണെന്ന് എങ്ങനെ മനസ്സിലാവും?
ആ
എത്ര വലിപ്പം വന്നാലും അത് മനസ്സിലാവും അല്ലേ?
ആ
നമ്മൾ ഈ നൊട്ടേഷൻ ചെയ്ത് പാട്ട് പാടൂലേ, അതേപോലെ അവർക്ക് ബ്രെയിനിലുണ്ടാവുമായിരിക്കും അല്ലേ? യെസ്. കണ്ടന്റ്സ് ഇത്രയുണ്ട്. My school, my home town, എല്ലാം പോയംസ് അല്ലേ?
ഉം.
ഇത് സ്കൂളിനെ കുറിച്ച്. ദാ, ഇതിലും ഇത് നെക്സ്റ്റ് my home town തൃശ്ശൂരാണോ?
ഉം.
ആ, തൃശ്ശൂർ പൂരം.
തൃശ്ശൂർ.
ഇവിടെ ചെറുതായിട്ട് പുലികളിയുണ്ട് നോക്കൂട്ടോ. പിന്നെ അതിനെക്കുറിച്ച് വീ അവിടുത്തെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടല്ലേ?
അവിടുത്തെ ഫെസ്റ്റിവൽസ് ഇതൊക്കെ.
ഫെസ്റ്റിവൽസ്, ആ പൂക്കളം. ഇത് ഇത് കംപ്ലീറ്റ് ഉത്സവങ്ങളാണല്ലേ? തൃശ്ശൂരിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഉത്സവങ്ങൾ.
ആ,
അതേ മാവേലി. ഇതെന്താ? അയ്യോടാ, ഇതുണ്ടോ? ഇപ്പോഴും ഉണ്ടോ?
ഇപ്പം ഇല്ല, അത് ഫ്രീ ആയിട്ട് കിട്ടി.
അണ്ണാൻ, അണ്ണാൻ കുഞ്ഞ് ഇവിടെ ഇവിടെ വന്നതാണോ?
ആറ് മാസം നമ്മുടെ കയ്യിലായിരുന്നു. അല്ല, ഇവിടെ അല്ല, തൃശ്ശൂർ വെച്ച് ആറ് മാസം എൻ്റെ കൂടെ വന്ന് താമസിച്ചു.
ഇവിടെ വന്നതാണോ? ആണോ? ഉം.
മേളിലൊക്കെ കയറും.
മോനെ അറിയാമായിരുന്നു അവനല്ലേ?
ഉം.
മോൻ വിളിച്ചാ കേക്കും?
വിളിച്ചാ വിളിച്ചാ വരും, പാൽ കൊടുക്കും.
പേരിട്ടിരുന്നോ അവനെ?
ആ, സ്ക്വീക്ക്.
എന്താ പേര്? സ്ക്വീക്ക്. ആ, അതാണല്ലേ ഇത്.
ഉം.
അടുത്തത് അടുത്ത ഇനിയുണ്ട്. ആ, divinity in charity S A അല്ലേ?
ഉം.
ഇത് ആ, മോനെ ഏത് ക്ലാസ്സിൽ, ചെറിയ കുട്ടിയായിരുന്നപ്പോൾ വരച്ചതല്ലേ? ഏത് പ്രായത്തിൽ വരച്ചതാ?
ആ, ചെറിയ കുട്ടി, നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സിൽ വരച്ചത് പ്രിന്റ് എടുത്തിട്ട് ഒട്ടിച്ചിരിക്കുകയാണല്ലേ?
ഉം. ഉം.
വേൾഡ് എൻവയൺമെൻറ്റ് ഡേക്ക് അല്ലേ?
ആ
Save water, save animals, save trees, save nature. കണ്ടോ, എല്ലാം വാട്ടർ എല്ലാം ഉണ്ട് ഇതിൽ. ഇതൊക്കെ ഇവിടെ ചുറ്റുമുള്ളതാണോ?
ആ അവിടെയുള്ള ഫിഷും അതിൻ്റെ പോണ്ടൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്തു, ബിൽഡ് ചെയ്തു അത് ഇവിടെ.
ഉം. ആ, നിങ്ങൾ ചെയ്തതാ?
പണിക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർ വന്ന് ചെയ്തു.
പറഞ്ഞിട്ട് ചെയ്യിച്ചതാ? ഓ, അപ്പം ഇതൊക്കെ ഈ ഇത് വീടിന് ചുറ്റുമുള്ള ഇതാണല്ലേ?
ആ
അതിനെക്കുറിച്ച് എല്ലാം എഴുതിയിട്ടുമുണ്ട്. വളരെ നീറ്റ് ഹാൻഡ് റൈറ്റിംഗ് ആണ്. ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
ഉം.
മ്യൂസിക് ക്ലാസ്സിലിരിക്കുമ്പോൾ നമുക്കിതൊന്നും അറിയില്ലല്ലോ. നന്നായിട്ട് പാടുകയും ചെയ്യും കേട്ടോ. അതാണ്. നമുക്ക് ലാസ്റ്റ് ഒരു പാട്ട് പാടാം.
ഉം.
ഉം. ആ, ഇതിനെക്കുറിച്ച് എന്തോ നേരത്തെ പറഞ്ഞല്ലോ.
ആ, അത് സ്കൂളിൽ ഞാൻ പ്രൊജക്റ്റ് ചെയ്തതാണ്.
ഉം, ഉം, ഉം,
I T I ടിയും ബയോളജിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റ്.
ഉം, ഉം, ഉം,
അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടി. അത് ബയോളജിയിൽ ഈ ചെടികൾക്ക് മണ്ണില്ലാണ്ട് ന്യൂട്രിയൻസ് കൊടുത്ത് നല്ലപോലെ വളർത്തുന്നതാണ്.
ഉം, ഉം. മണ്ണില്ലാതെ അതെങ്ങനെയാ അത്?
മണ്ണില്ല. അത് ആ വെള്ളത്തിൽ കുറച്ച് ന്യൂട്രിയൻസ് ആഡ് ചെയ്യും.
ഉം, ഉം,
പിന്നെ ആ ക്ലേ ബോൾസ് ഒരു ചെറിയ ചട്ടിയിലാക്കിയിട്ട് അതിൽ ചെടി നടും.
ഉം, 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 ഉം,
പിന്നെ ആ അത് ആ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് തനിയെ വളരും.
ഉം. ഏഹ് ന- നല്ലോണം വളരും.
ന്യൂട്രിയൻസ് ആ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം വെള്ളം ഒഴിക്കണം, അതിൻ്റെ കൂടെ ന്യൂട്രിയൻസും ഇടണം ഇടയ്ക്ക്.
മണ്ണൊന്നും ഇല്ലാതെ. വെള്ളം ഇടണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇടണം. Okay, very good. അത് മോൻ ചെയ്തു.
ആ, ഞാൻ ഹെൽപ്പോടെ ചെയ്തു.
ചെയ്തിട്ട് ഇവിടെ ഇവിടെ ഉണ്ടല്ലേ അത്? ആ, സ്കൂളിൽ കൊണ്ടുപോയി വെച്ച് യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. യെസ്. ഓ, ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം അല്ലേ? ആ, ഇനി ഇനിയാണ് ടെൻ ഫൺ ഫാക്ട്സ്. വായിക്ക്.
Children tend to grow faster in the spring.
ആ, ശരിക്കും ശരിക്കും.
കുട്ടികൾ സ്പ്രിങ്ങിലാണ് കൂടുതൽ വളരുക.
ആ.
പിന്നെ the human nose can remember fifty thousand different scents.
ഉം,
നമ്മുടെ മൂക്കിന് അമ്പതിനായിരത്തിന് അമ്പതിനായിരം മണങ്ങൾ ഓർമ്മ വയ്ക്കാൻ പറ്റും.
ഉം. ശരിയാ, അമ്പതിനായിരം ഉണ്ടാവോ?
ഉം. ആ,
വൗ. ആ, എ സ്നെയിൽ.
ഒരു ഒരു ഒച്ചിന് അതിൻ്റെ കാല് കൊണ്ടാണ് ശ്വസിക്കുക.
ഒച്ചോ?
ആ, കാൽപാദം കൊണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയായിരുന്നോ? ഒച്ച് കാലുകൊണ്ട് അത്രേ ശ്വസിക്കുക.
കാൽപാദം.
കാൽപാദം. ആ, ഓക്കെ, നെക്സ്റ്റ്.
പിന്നെ ഒരു ഉറുമ്പിൻ്റെ സെൻസ് ഓഫ് സ്മെൽ
ആ ആ
ഒരു ഡോഗിനെക്കാളും കൂടുതലാണ്.
ഉറുമ്പിന്റെയോ?
ആ.
ശരിയാ, അതുകൊണ്ടായിരിക്കുമല്ലോ മധുരം കുറേ ദൂരെ മധുരം വെച്ചാലും വന്ന് തിന്നുന്നത്.
പിന്നെ ലിസേർഡ്സ്, പല്ലികൾ, അത് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് പുഷപ്പ് ചെയ്തുകൊണ്ട്. പുഷപ്പ്.
ആര്?
ലിസാർഡ്സ്, പല്ലികൾ.
പല്ലികളോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ?
ഉം.
ഓക്കെ, ഇതൊക്കെ എവിടുന്നാ മനസ്സിലായത്?
അത് ഞാൻ ഈ ബുക്സിലൊക്കെ വായിക്കുന്നു.
നമ്മൾ വായിക്കും കേട്ടോ, അതങ്ങനെ മറക്കും. നെക്സ്റ്റ്.
Smelling bananas and apples help you lose weight.
Smelling എന്ന് ഞാൻ എല്ലാ ദിവസവും സ്മെല്ല്, സീരിയസ്ലി ആണോ?
ആ, ഞാൻ വായിച്ചിട്ടുള്ളതാണ്.
ഞാനിനി ആ, ഒരു രണ്ട് മാസത്തേക്ക് സ്മെല്ല് ചെയ്തിട്ട് വരും. എനിക്ക് വണ്ണം കുറഞ്ഞില്ലെങ്കിൽ ഞാൻ
എനിക്കറിയില്ല, ഞാൻ വായിച്ചതെന്നേ ഉള്ളൂ.
സീ- ആണല്ലേ? ഇത് ഇത് എവിടുന്നാ മോൻ ഇതൊക്കെ കിട്ടിയേ?
ഈ നെറ്റിലൊക്കെ ഞാൻ ഈ ഫാക്ട്സ് ഒക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വായിക്കാറുണ്ട്.
അയ്യോടാ, എന്തല്ലേ.
ഈ ഫാക്ട്സ് ഒക്കെ ഇഷ്ടമാണ്.
Okay, next.
Mosquitoes are attracted to people who just ate bananas.
ദൈവമേ, ഇനി രാ- രാത്രി ബനാന കഴിച്ച് കിടക്കരുത് കേട്ടോ, ഏഹ് കൊതുക് കടിക്കും. Okay, great. അടുത്തത്.
Cats can make more than one hundred vocalizations. അങ്ങനെ പൂച്ചയ്ക്ക് നൂറിനെക്കാളും കൂടുതൽ സൗണ്ട് ഉണ്ടാക്കാം. അത്
നമ്മൾ ആകെ മ്യാവേ കേട്ടിട്ടുള്ളല്ലോ.
ആ അത് പു- ഏർ അത് മനുഷ്യന്മാരുടെ അടുത്താണ് മാത്രമാണ് അങ്ങനെ പറയുന്നത്.
ഉം. അങ്ങനത്തെ ശബ്ദം.
ആ ആ, കിളികളെയൊക്കെ അട്രാക്ട് ചെയ്യാൻ പലതരം ശബ്ദങ്ങൾ ഉണ്ടാക്കും.
ഓ, ബാക്കി മൃഗങ്ങളുടെ അടുത്തും വേറെ. അതെയാ? മോൻ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ?
എന്നിട്ട് ആ ആ ആ
ആ, ശ്രദ്ധിക്കുന്നവർ കേൾക്കുമായിരിക്കും അത്, അല്ലേ?
ആ
ഗ്രേറ്റ്. ഇതൊക്കെ അറിയായിരുന്നോ ആർക്കെങ്കിലും?
ഞാനിവിടെ പൂച്ചേനെ വളർത്തുന്നു.
അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. ഉം. ഇനി നെക്സ്റ്റ്, ഇനിയുണ്ടോ? എനിക്കിതിങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാൻ തോന്നുന്നു. Next.
Tulips were once more valuable than gold. പണ്ടൊക്കെ ഈ ട്യൂലിപ്സ് ഉണ്ടല്ലോ, അത് ആ സ്വർണത്തിനേക്കാളും വില കൂടുതലായിരുന്നു.
ട്യൂലിപ്സ്, ആ ചെടി, ആ വില ഉണ്ടായിരുന്നോ? ഇപ്പൊ എല്ലാ വീട്ടിലും വെക്കാറുണ്ടല്ലേ?
ആ.
നെക്സ്റ്റ്. ആ,
Camels have three eyelids. ഒട്ടകങ്ങൾക്ക് മൂന്ന് കൺ ഇതുണ്ട്.
മൂന്നാമത്തെ എവിടെയാ?
ആ, എല്ലാം കണ്ണിലുണ്ട്.
മൂന്നാമത്തെ, ഓ, ഒരു കണ്ണിന് തന്നെ മൂന്ന് ലെയർ ഉണ്ടോ?
ഇവിടെ ആ ഇത് ഇത് മൂന്ന് ലെയറുണ്ട്. വെച്ചാൽ മണലൊക്കെ, മണലിൻ്റെ ഈ ക- പൊടിയൊക്കെ അകത്തോട്ട് കയറാൻ.
അകത്ത് കയറാതിരിക്കാൻ. ആ, അതിനെ നിർ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ അങ്ങനെയായിരിക്കും.
ആ.
ഓക്കെ.